ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും ഒരു പുതിയ പ്രോഡക്റ്റുമായിട്ട് വന്നിരിക്കുകയാണ്. പുതിയതല്ല, RCMൽ പുതിയതല്ല, ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന പുതിയ പ്രോഡക്റ്റ്. അപ്പം നമ്മൾ പ്രോഡക്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ അല്ലെങ്കിൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ അമർത്തിയിട്ട് ആ ഓൾ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസ് കാണും, നിങ്ങൾക്ക് കിട്ടും, നോട്ടിഫിക്കേഷൻ കിട്ടും, അത് നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. ഞാനിത് പറയുന്നത് കഴിഞ്ഞ ദിവസം RCMൻ്റെ തന്നെ മീറ്റിങ്ങിന് പോയപ്പം ഒരാൾ എന്നോട് ചോദിച്ചു, മാഡം വീഡിയോസ് ഒന്നും ഇവിടെ ഇല്ലേ? ഒന്ന് രണ്ടാൾ എന്നോട് ചോദിച്ചു. അപ്പം അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പം ഓൾ ബട്ടൺ അമർത്താഞ്ഞിട്ടോ അല്ലെങ്കിൽ ശ്രദ്ധയില്ലായിട്ടോ. അങ്ങനെ വേണ്ട, നോട്ടിഫിക്കേഷൻ കിട്ടിയാൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാലോ. ഹെൽപ്പ് ചെയ്യാൻ മാത്രമല്ല, ഈ ഇത്രയും നല്ല പ്രോഡക്റ്റുകളുടെ ആ ഒരു എന്താ പറയുക കാര്യങ്ങളൊക്കെ അറിയാവുമെങ്കിലും നമുക്ക് കേൾക്കുമ്പം അത് ഭയങ്കര, അതായത് ഞാനൊക്കെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് 100% ഉപയോഗിച്ചിട്ട് ഉള്ളിൽ നിന്നെടുത്ത് പറയുന്നതാട്ടോ. അപ്പം ഇതെന്തായാലും 100% ഉപയോഗിക്കുക. വിശ്വാസം അതാണ് എല്ലാം, വിശ്വസിക്കുക, ഉപയോഗിക്കുക, നമ്മൾക്ക് റിസൾട്ട് ഉണ്ടാവും. അപ്പം ഈ പ്രൊഡക്റ്റിലേക്ക് പോവാം അല്ലേ. ഞാൻ RCMൻ്റെ രണ്ട് ബോഡി ലോഷന് മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സിയോണയുടെ ഒരു സമ്മറിൻ ബോഡി ലോഷനും ഒരു സാധാ നമ്മൾ യൂസ് ചെയ്യുന്നൊരു ബോഡി ലോഷനും, രണ്ടും പക്ക അടിപൊളി റിസൾട്ടാണ്. അതിനുശേഷം RCMൽ കീസോൾ സെഷൻ വന്നു. കീസോൾ സെഷൻ വന്നിട്ട് ഇപ്പോൾ ഒരുപാട് കാലമായി. കീസോളിൽ 75+ ഉൽപ്പന്നങ്ങളുണ്ട്. അതിൽ വ്യോമിനിയുടെ, അതായത് മുരിങ്ങയുടെ കണ്ടന്റ് അടങ്ങിയ കുറേ പ്രൊഡക്റ്റുകളുണ്ട്. Moringa body lotion, moringa hair conditioner, moringa hair oil, moringa face scrub, moringa face cream, മുരിങ്ങയുടെ ഹെയർ കണ്ടീഷണർ എന്ന് പറയേണ്ട എക്സ്ട്രാ, അങ്ങനെ മുരിങ്ങ കണ്ടന്റ് അടങ്ങിയ സോപ്പടക്കമുള്ള ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. അതിൽ മുരിങ്ങയുടെ ബോഡി ലോഷനാണ് ഞാനിന്ന് പറയുന്നത്. പറയാൻ കാരണമുണ്ട്, ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ അടിപൊളി റിസൾട്ട് തരുന്നൊരു ബോഡി ലോഷനാണ് ഈ ഒരു മുരിങ്ങ ബോഡി ലോഷൻ. കാരണം എൻ്റെ വീടിൻ്റെ മുന്നിൽ, അതായത് എൻ്റെ നൈബറായിരിക്കുന്ന എൻ്റെ ഫ്രണ്ട് ഭവിതയുടെ മകൾക്ക് എല്ലാ ഡോക്ടറെയും കാണിച്ചിട്ട് മാറാത്ത, അതായത് സ്കിന്നിന് പലതരം ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് മാറാത്ത മുരി, മുളി എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിലെ മുളി എന്ന് പറയും, ചില നാട്ടിലെ മുരി എന്ന് പറയും. ആ പരിവരുക്കനായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു തൂളി മാതിരിയാവുന്ന ചില പിന്നെ ക്ലൈമറ്റിലൊക്കെ ഇങ്ങനെ മാന്തിയാലൊക്കെ ആ കലകളായിട്ട് വരുന്ന ഡ്രൈ സ്കിന്നായിരുന്നു. അപ്പോൾ അവൾ പലതരം ഡോക്ടറെയും കാണിച്ചിട്ട് മാറാത്തത്. ഞാൻ പറഞ്ഞു, മോളെ ഈ ബോഡി ലോഷനൊന്ന് ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ ആ ബോഡി ലോഷനും മോൾ ഉപയോഗിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഫസീൽച്ച, എനിക്ക് എൻ്റെ സ്കിന്നിനുണ്ടായ മാറ്റങ്ങൾക്ക് കാണാൻ ഭയങ്കര സന്തോഷം. കാരണം 19-20 വയസ്സുള്ള ചെറിയ കുട്ടിയാണ്. അപ്പോൾ നല്ല മാറ്റം ഉണ്ടായപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് അത് ആവേശത്തോടെ പറഞ്ഞപ്പോൾ അപ്പോൾ വീണ്ടും വീണ്ടും ഇന്നലെയും ഞാനൊരു ഡപ്പ കൊടുത്തു. വയനാട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളുടെ ഇടയിലൊക്കെ ഞാൻ പറഞ്ഞു, മോളിത് കുളിച്ച് ഈർപ്പം മാറാതെ ഇത് ഉപയോഗിച്ച് നോക്ക്, അടിപൊളിയാണെന്ന് പറഞ്ഞു. സത്യമായിട്ടും അത് നല്ല മാറ്റം ഉണ്ടായി. അപ്പം കഴിഞ്ഞ ദിവസം അതുപോലെ ഗ്രൂപ്പിൽ കണ്ടു, പിന്നെ ഒരുപാട് സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചിട്ട് മാറാത്ത ഒരു എന്താ പറയുക, സോറിയാസിസ് എന്നൊന്നും പറഞ്ഞുകൂടാ, എന്തോ ഒരു അലർജി, ഒരു മുരുമുരുപ്പ്, കൈയിൻ്റെ പുറത്തൊരു കാണാനൊക്കെ നമുക്കൊരു ഭയങ്കര സങ്കടമായിട്ട് തോന്നുന്ന അലർജി. ആ അലർജി മുരിങ്ങ ബോഡി ലോഷൻ 2 ദിവസം ഉപയോഗിക്കുമ്പോഴത്തേക്ക് മാറിയെന്ന് ഒരാളെ വോയിസിലൂടെ കേൾക്കാനുണ്ടായി. അപ്പോൾ അത്രയും നല്ല അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. നമുക്ക് പ്രൊഡക്റ്റ് കാണാം അല്ലേ.
ആണല്ലോ ഇത്. ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് കാണിക്കാതെ എടുക്കില്ല. ചിലരൊക്കെ പ്രൊഡക്റ്റ് മാത്രം വെച്ച് ചെയ്യും. പക്ഷെ ഞാനിങ്ങനെ നേരെ നിന്ന്, കാരണം എന്താണെന്നറിയോ, എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല, ഞാൻ സ്വന്തം. അപ്പോൾ സെൽഫ് വീഡിയോ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഞാനിങ്ങനെ കാണിക്കുമ്പം മൊത്തം, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇതെടുത്തിട്ട് പറയുമ്പോൾ വേറൊരാൾ വീഡിയോ പിടിച്ചിട്ട് പറയുകയാണെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ ഒറ്റ സെൽഫ് വീഡിയോ ആണ് എടുക്കുന്നത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാമെന്ന് വീണ്ടും പറയാമെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ മുരിങ്ങയുടെ ബോഡി ലോഷൻ. അടിപൊളിയാണ്. പ്രധാനമായിട്ടും അടങ്ങിയ കണ്ട് മുരിങ്ങയാണ്. ഗ്ലിസറിൻ എക്സ്ട്രാക്ട്സ് ഉണ്ട്, പംകിൻ ഓയിലുണ്ട്, സിയാ ബട്ടർ, എന്താ ഷിയ ബട്ടർ, അങ്ങനത്തെ ഒരുപാട് അടിപൊളി നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ 3 ആൻഡ് ഡി പന്തനോൾ അടങ്ങിയ അടിപൊളി ഒരു ക്ലിയർ സ്കിന്നാക്കുന്ന ബോഡി ലോഷനാണ് ഈ മുരിങ്ങയുടെ ബോഡി ലോഷൻ. ലൈറ്റ് വെയിറ്റ് ആണ്. എന്താ പറയുക, ബോഡിയിലേക്ക് ആഴ്ന്നിറങ്ങി നമ്മുടെ ബോഡി അടിപൊളിയായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. കാരണം നമുക്ക് പല മാലിന്യങ്ങളിലും പുറത്തുനിന്ന് കിട്ടുന്ന അഴുക്കൊക്കെ നമ്മുടെ ബോഡി വലിച്ചെടുക്കുന്ന സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ ഇല്ലാതാക്കാനും എന്താ പറയുക, അടിപൊളി സ്കിന്നാക്കാനും, അതായത് ഈ ഏജ് പ്രോസസ്സിങ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ ഇതിൽ പിന്നെ വൈറ്റമിൻ D3 ഉണ്ട്, അതുപോലെ ഡി പന്തനോൾ ഉണ്ട്, അതുപോലെ നമ്മളെ ഒലീവ് ഓയിൽ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ അടിപൊളിയായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും. അടിപൊളി എന്താണ് നമ്മുടെ ഒരു സ്കിന്ന് നമുക്ക് ഉപയോഗിക്കുമ്പം തന്നെ ഭയങ്കര ഒരു ലൈറ്റ് സ്മെല്ലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബോഡി ലോഷനാണ് മുരിങ്ങയുടെ ഈ ഒരു ബോഡി ലോഷൻ. വില വളരെ തുച്ഛമാണ്. എല്ലാവരും വാങ്ങി ഉപയോഗിക്കണം. MRP 180 അങ്ങാനാ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും വാങ്ങി ഉപയോഗിക്കുക. അതിൻ്റെ റിസൾട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എനിക്ക് എന്താ പറയുക, വേണ്ടിയവരെ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഉണ്ട് എൻ്റെ വീഡിയോത്തിന് താഴെ നമുക്ക് നമ്പർ കാണാം. അപ്പം കോൺടാക്ട് ചെയ്യുക. എവിടെ കിട്ടുന്നു അല്ലെങ്കിൽ കൊറിയർ ആയിട്ട് അയക്കണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. Okay, Jai RCM, good RCM. Thank you, bye bye.